ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, കടൽ നീന്തിക്കടന്ന നമ്മൾ പുഴ കണ്ട് ഭയപ്പെടരുത് എന്നൊരു വിഷയത്തെക്കുറിച്ചാണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്. വലിയ പ്രതിസന്ധികൾ മറികടന്ന നമ്മൾ ചെറിയ പ്രതിസന്ധികൾ കണ്ട് ഭയപ്പെടരുത്. ഇസ്രയേലിൻ്റെ ചരിത്രത്തിൽ അവർ ഏറ്റവും അധികം കാലം നയിച്ച ജനനേതാവായിരുന്നു മോശ. മോശ കാനാൻ ദേശത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് അവരെ നയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ചെങ്കടൽ വിഭജിക്കപ്പെടുന്നതും അവർ മുന്നോട്ട് കുതിച്ച് ഏറെ സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകുന്നതും. ഏതാനും നാളുകൾ കഴിഞ്ഞപ്പോൾ മോശ തൻ്റെ അധികാരം മുഴുവൻ ജോഷുവ എന്ന് പറയുന്ന അനുഗ്രഹീതനായ ദാസന് കൈമാറുന്നു. ജോഷുവായുടെ പുസ്തകത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ വായിക്കുന്നൊരു വാചകമുണ്ട്, മോശയോടെന്നതുപോലെ തന്നെ ദൈവത്തിൻ്റെ കരം ജോഷുവയുടെ കൂട്ടത്തിലും ഉണ്ടായിരുന്നു. സഹോദരങ്ങളെ, അവരുടെ കാനാൻ ദേശം ലക്ഷ്യമാക്കിയുള്ള യാത്ര മുന്നോട്ട് പോവുകയാണ്. ഏതാനും ദൂരം കഴിഞ്ഞപ്പോൾ യോർദാൻ താഴ്വര കൂടി അവർ പിന്നിടണം കാനാൻ ദേശത്ത് ചെന്നുപെടാൻ. വാഗ്ദാന പേടകം പിടിച്ചുകൊണ്ട് പുരോഹിതന്മാർ മുന്നോട്ട് നടക്കുകയാണ്. പെട്ടെന്ന് യോർദാൻ്റെ താഴ്വര കണ്ടു കഴിഞ്ഞപ്പോൾ അവർ അവിടെ നിന്നു. അവർ ഭയപ്പെട്ട് നിന്നു. കാരണം അത് മറികടക്കാൻ യാതൊരു വഴികളും അവരുടെ കയ്യിലില്ല. പെട്ടെന്ന് ജോഷുവ പ്രവാചകൻ ചെന്നിട്ട് അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തുകൊണ്ട് ഭയപ്പെടണം? കാരണം ചെങ്കടൽ പിന്നിടാൻ നമ്മളെ അനുവദിച്ച നമ്മുടെ കർത്താവ്, നമ്മുടെ യാഹ്വേ, യോർദാൻ താഴ്വര പിന്നിടാൻ നമ്മൾ അനുവദിക്കുകയില്ലേ? സഹോദരങ്ങളെ, നമ്മൾ നോക്കുക, വലിയ ഒരു മുങ്ങൽ വിദഗ്ധനോട് ഒരു തോട് കടക്കാൻ പറയുന്ന നേരത്ത് അയാൾ ഭയപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തോടുള്ള മനോഭാവം നമ്മളുടേത് എന്തായിരിക്കും? ഏതാണ്ട് ഇതുപോലെയാണ് പുരോഹിതന്മാർ ഭയപ്പെട്ട് നിന്ന് കഴിഞ്ഞപ്പോൾ ജോഷുവ ചെന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ട് ഭയപ്പെടണം? കാരണം നിങ്ങളെ നമ്മളെയൊക്കെയും ഇത്രയും കാലം വഴി നടത്തിയ അതേ കർത്താവ് തന്നെ യോർദാൻ്റെ താഴ്വര വളരെ എളുപ്പത്തിൽ പിന്നിടാൻ സഹായിക്കും. തുടർന്ന് അവർ ഓരോ ചുവട് വയ്ക്കുമ്പോഴും അവർ ഒരുമിച്ച് പറയുമായിരുന്നു, ചെങ്കടൽ പിന്നിട്ട ഞങ്ങൾ യോർദാൻ്റെ താഴ്വരയും പിന്നിടുമെന്ന്. സഹോദരങ്ങളെ, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും നമ്മുടെ കുടുംബങ്ങളിലും വലിയ പ്രതിസന്ധികൾ വളരെ എളുപ്പത്തിൽ മറികടന്ന ചിലരെങ്കിലും ചെറിയ പ്രതിസന്ധികളിൽ തകർന്നു പോകാറുണ്ട്.
ഇതിൻ്റെ കാരണം എന്താണ്? ഒരുപക്ഷെ രണ്ട് കാരണങ്ങൾ നമുക്കിതിന് കണ്ടെത്താൻ പറ്റും. ഒന്നാമതായി, ദൈവം വഴി നടത്തിയ കാലങ്ങളെ നമ്മൾ മറന്നു കളയുന്നത് കൊണ്ടാണ് ചെറിയ പ്രതിസന്ധികളിൽ നമ്മൾ തളർന്നു പോകുന്നത്. ദൈവം നമ്മളെ ഇക്കാലമത്രയും നടത്തിയ വഴികളെ നമ്മൾ വിസ്മരിച്ചു കളയുന്നു. നിയമാവർത്തന പുസ്തകം എട്ടാമത്തെ അധ്യായത്തിൽ പന്ത്രണ്ട് മുതലുള്ള വാചകങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആവർത്തിച്ച് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഭക്ഷണം ധാരാളമായി ലഭിക്കുകയും സുഖകരമായ ഭവനം ലഭിക്കുകയും ആടുമാടുകളും സമ്പൽ സമൃദ്ധിയും ആവശ്യത്തിലധികം വെള്ളിയും സ്വർണവും നിങ്ങളുടെ ഭവനങ്ങളിൽ കുമിഞ്ഞു കൂടുകയും ചെയ്തപ്പോൾ നാൽപ്പത് സംവത്സരങ്ങൾ മരുഭൂമിയിലൂടെ വഴി നടത്തിയ നിങ്ങളുടെ ദൈവത്തെ, നിങ്ങളുടെ പരിശുദ്ധനായ കർത്താവിനെ നിങ്ങൾ വിസ്മരിച്ച് കളയാതിരിക്കാൻ പ്രത്യേകം സൂക്ഷിച്ചു കൊള്ളണമെന്ന്. സഹോദരങ്ങളെ, സമൃദ്ധിക്കൊപ്പം നമ്മളിൽ കടന്നു വരുന്ന വലിയൊരു പ്രതിസന്ധിയാണ് അവയെ ദാരിദ്ര്യത്തിൻ്റെ കാലത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ പോലും മാറിപ്പോകും. ആ കാലയളവിൽ ദൈവം നമ്മളെ എങ്ങനെ നയിച്ചുവെന്ന് നമ്മൾ മറന്നുപോകും. നിയമാവർത്തന പുസ്തകം എട്ടാമത്തെ അധ്യായം ആറ് മുതലുള്ള വാചകങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുകയാണ്, കഷ്ടതയുടെ കാലങ്ങളിൽ ദൈവം നിങ്ങളെ എങ്ങനെ വഴി നടത്തിയെന്നും അടിമത്തത്തിൻ്റെ ദേശമായ ഈജിപ്തിൽ നിന്ന് ദൈവം നിങ്ങളെ എങ്ങനെ പുറത്തു കൊണ്ടുവന്നു എന്നുള്ള കാര്യവും നിങ്ങൾ ഒരിക്കലും മറന്നു കളയരുത്. സഹോദരങ്ങളെ, പലപ്പോഴും ചെറിയ പ്രതിസന്ധികളിൽ നമ്മൾ തളർന്നും തകർന്നും വീഴാനുള്ള കാരണം കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം നമ്മളെ വഴി നടത്തിയത് സൗകര്യപൂർവം നമ്മൾ വിസ്മരിച്ച് കളയുന്നു. ഇത് വ്യക്തിപരമായ ജീവിതത്തിൽ, പ്രത്യേകിച്ചും ഭൗതികമായ മേഖലയിലും ആത്മീയമായ മേഖലയിലും ഒരുപോലെ ഇത് സംഭവിക്കാം. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വളരെയധികം ദാരിദ്ര്യത്തിലൂടെ കടന്നു പോകുന്നൊരു കുടുംബം ഒരുപാട് കഷ്ടപ്പെട്ട് മക്കളെ പഠിക്കുക പഠിപ്പിക്കുകയും ഒരുപാട് അധ്വാനിച്ച് പ്രായം വരുന്നതിന് മുമ്പ് തന്നെ, പ്രായത്തിലെത്തുന്നതിന് മുമ്പ് തന്നെ ജോലിക്ക് പോകാൻ ഇടവരികയൊക്കെ ചെയ്ത് ചെയ്തിരിക്കുന്നൊരു കുടുംബം. നാളുകൾ കഴിഞ്ഞപ്പോൾ അവർക്കെല്ലാം വിദേശ രാജ്യങ്ങളിൽ ജോലി കിട്ടി, ധാരാളം സമ്പത്തുണ്ടായി, സമൃദ്ധിയുണ്ടായി. ഒരു വീട്ടിൽ തന്നെ നാലും അഞ്ചും ആറും കാറുകളൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നു. ഇങ്ങനെ ഇരിക്കെയാണ് കേരളത്തിന് പുറത്ത് ഒരു വിദേശ രാജ്യത്ത് സാമ്പത്തികമായ ഒരു റെസഷൻ ഉണ്ടാകുന്നു, സാമ്പത്തികമായ ഒരു മാന്ദ്യം.
പെട്ടെന്ന് ജോലി ഒരുപാട് പേരുടെ നഷ്ടപ്പെടുന്നു. ജോലി നഷ്ടപ്പെട്ടപ്പോൾ ആ വീട്ടിലെ ഒരു ഒരു മകൻ്റെയും ഒരു സഹോദരൻ്റെയും ജോലി നഷ്ടപ്പെടുന്നു. അവൻ വീട്ടിലേക്ക് വരുന്നു. പെട്ടെന്ന് അവരുടെ താളം തെറ്റി, പെട്ടെന്ന് അവരുടെ ക്രമങ്ങൾ തെറ്റി. അവർ ചിന്തിക്കാൻ തുടങ്ങി, ജോലിയില്ലാതെ ഇവിടെ കഴിഞ്ഞിട്ട് എന്താണ് പ്രയോജനമുള്ളത്? ഭാര്യയെ ആശ്രയിച്ച് കഴിയുന്നത് ഒരിക്കലും ശരിയാവുകയില്ല. പെട്ടെന്ന് എന്താണ് ചെയ്തത്? ഒരു മകനെയും കൂട്ടിക്കൊണ്ട് രണ്ട് പേര് കൂടി ആത്മഹത്യക്ക് ശ്രമിക്കുകയാണ്. രണ്ട് പേര് കൂടി ആത്മഹത്യക്കുള്ള ക്രമങ്ങളെല്ലാം ഒരുക്കി. പിന്നീട് അവർ ആത്മഹത്യ ചെയ്യാനും അവർക്ക് മരിക്കാനും പറ്റിയില്ലെങ്കിൽ കൂടിയും സഹോദരങ്ങളെ, പിന്നീട് ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ അവരെ അവർക്ക് ജന്മം കൊടുത്ത, മകന് ജന്മം കൊടുത്ത ആ അമ്മ പറയുകയാണ്, സത്യത്തിൽ ഒരു കാറ് വിറ്റാൽ മതി ഇവരുടെ ബാധ്യതകൾ മുഴുവൻ തീരാൻ. ഒന്നോ രണ്ടോ കാറ് വിറ്റ് കഴിഞ്ഞാൽ ബാധ്യതകൾ തീരാവുന്ന കാര്യമേ ഉള്ളൂ. ഈ ഒരു കുഞ്ഞു കാര്യം വന്ന് ജോലി നഷ്ടപ്പെട്ട സമയത്ത് ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കാൻ വിധത്തിൽ എന്തുകൊണ്ടാണ് ഇവർ അധപതിച്ചു പോയത്? സഹോദരങ്ങളെ, ഇതിനേക്കാൾ വേദനയുള്ള ഒരു പൂർവ്വകാലം അവർക്കുണ്ടായിരുന്നു. ഭക്ഷിക്കാൻ ഇല്ലാതിരുന്നൊരു പൂർവ്വകാലം അവർക്കുണ്ടായിരുന്നു. പ്രായം വരുന്നതിന് മുമ്പേ മറ്റുള്ളവരുടെ വാഹനങ്ങൾ കഴുകി കിട്ടുന്ന കൊച്ചു പൈസ കൊണ്ട് ജീവിതത്തിൻ്റെ രണ്ടറ്റങ്ങൾ കൂട്ടിമുട്ടുന്ന കൂട്ടിമുട്ടാനായിട്ട് ശ്രമിക്കുന്ന ഒരു കാലം അവർക്കുണ്ടായിരുന്നു. ആ കാലയളവിൽ ദൈവത്തെ അവർ ഒരുപാട് ആശ്രയിച്ചിരുന്നു. എന്നാൽ സമൃദ്ധിയുടെ കാലമായപ്പോൾ അവർ ദൈവം നടത്തിയ കാലങ്ങളെ മറി മറന്നു കളഞ്ഞു. സഹോദരങ്ങളെ, നമ്മൾ ഓർക്കണം, ഇസ്രായേലിൻ്റെ ജീവിതത്തിൽ ഏറ്റവും മനോഹരമെന്ന് പറയപ്പെടുന്ന കാലഘട്ടം ന്യായാധിപന്മാരുടെയും രാജാക്കന്മാരുടെയും സ്വാധീനത്തിൽ സമൃദ്ധിയിൽ കഴിഞ്ഞ കാലഘട്ടമല്ല. ഇസ്രായേലിൻ്റെ ജീവിതത്തിൽ ഏറ്റവും മനോഹരമായ കാലഘട്ടം കാനാൻ ദേശത്ത് അവർ ചെന്നപെ ചെന്നുപെട്ട കാലഘട്ടവുമല്ല. അവരുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലഘട്ടം നാൽപ്പത് സംവത്സരങ്ങൾ കഷ്ടതയിലൂടെ മരുഭൂമിയിലൂടെ അവർ നടന്നുപോയ കാലഘട്ടമാണ്. കാരണം ആ സമയത്ത് മേഘസ്തംഭമായും അഗ്നിസ്തംഭമായും ദൈവം കൂട്ടത്തിലുണ്ടായിരുന്നു. ദൈവത്തെക്കുറിച്ച് ചിന്തിക്കാതെ ഒരു നിമിഷം പോലും കടന്നു പോവുകയില്ലായിരുന്നു. എന്തുകൊണ്ടാണ് വലിയ കടൽ വളരെ എളുപ്പത്തിൽ നീന്തിക്കടന്ന നമ്മൾ ചെറിയ തോടുകളിൽ മുങ്ങി മരിക്കാൻ ഇടവരുന്നത്? ദൈവത്തെ, ദൈവം നമ്മളെ വഴി നടത്തിയ നമ്മുടെ പൂർവ്വകാലങ്ങളെ സൗകര്യപൂർവം വിസ്മരിച്ചു കളയുന്നു എന്നുള്ളതാണ്. ഇത് ഭൗതികമായ ജീവിതത്തിൽ മാത്രമല്ല, ആത്മീയമായ മേഖലയിലും ഇങ്ങനെ തന്നെയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ഫ്രാൻസിൽ ജനിച്ച ഒരു വ്യക്തി, തോമസ് മേർട്ടൺ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഫ്രാൻസിൽ ജനിച്ച് ഒരുപാട് പഠനങ്ങളെല്ലാം നടത്തി യൂണിവേഴ്സിറ്റി പഠനകാലത്ത് ഒരുപാട് മോശപ്പെട്ട ബന്ധങ്ങളിലെല്ലാം കുടുങ്ങി. അങ്ങനെ ഇരിക്കെയാണ് വിശുദ്ധ അഗസ്റ്റിൻ എഴുതിയ കൺഫെഷൻസ് എന്ന് പറയുന്ന കുമ്പസാരം എന്ന് പറയുന്ന പുസ്തകം വായിക്കുന്നത്. തുടർന്ന് തോമസ് അക്കമ്പിസ് എഴുതിയ ക്രിസ്താനുകരണം, ഇമിറ്റേഷൻ ഓഫ് ക്രൈസ്റ്റ്, ഈ രണ്ട് പുസ്തകങ്ങൾ വായിക്കുകയാണ്. ഇത് വായിച്ച് അദ്ദേഹത്തിന് ഏതാനും നാളുകൾ കഴിഞ്ഞപ്പോഴത്തേനും സത്യദൈവത്തെക്കുറിച്ചും സത്യസഭയെക്കുറിച്ചുമുള്ള ബോധ്യമുണ്ടാകുന്നു. ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിലെ അംഗമായിരുന്ന അദ്ദേഹം കാത്തലിക് ചർച്ചിലേക്ക് ചേരുന്നു. അദ്ദേഹം ഇങ്ങനെ തീരുമാനിച്ചു, എൻ്റെ ശിഷ്ടകാല ജീവിതം ഞാൻ കർത്താവിന് വേണ്ടി കൊടുക്കും. അങ്ങനെ അമേരിക്കയിലുള്ള കെന്റക്കിലെ ഒരാശ്രമത്തിൽ അംഗമായി ജോയിൻ ചെയ്യുന്നു. ഇന്ന് അമേരിക്കയിൽ കെന്റക്കിൽ അങ്ങനെ ഒരു ആശ്രമമുണ്ട്. ഗെറ്റ്സമൻ എന്നാണ് ആശ്രമത്തിൻ്റെ പേര്. ആ ആശ്രമം ലോകം മുഴുവൻ അറിയപ്പെടാനുള്ള പ്രധാന കാരണം തന്നെ തോമസ് മേർട്ടൻ എന്ന് പറയുന്ന അനുഗ്രഹീതനായ എഴുത്തുകാരൻ, വിശുദ്ധനായ മനുഷ്യൻ അവിടെ ജീവിച്ചു എന്നുള്ളതാണ്. അദ്ദേഹം ഒരുപാട് ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ചട്ടങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വൈകുന്നേരം ഒമ്പതര മണിയാവുമ്പോൾ കിടക്കും, കാലത്ത് മൂന്ന് മണിയാവുമ്പോൾ അദ്ദേഹം എഴുന്നേൽക്കും, ഒരുപാട് സമയം പ്രാർത്ഥിക്കും. കർത്താവ് നൽകുന്ന ഉൾപ്രേരണയനുസരിച്ച് വളരെയധികം പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങൾ അദ്ദേഹം എഴുതുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട പുസ്തകങ്ങളെല്ലാം തന്നെ വ്യത്യസ്തമായ ഭാഷകളിലേക്ക് ട്രാൻസ്ലേഷൻസ് നടത്തിയിട്ടുണ്ട്. സത്യത്തിൽ ആ ആശ്രമം നടന്നു പോയത് തന്നെ മേർട്ടൻ്റെ പുസ്തകങ്ങൾ വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ടുള്ള പൈസ ഉപയോഗിച്ചുകൊണ്ടാണ്. സഹോദരങ്ങളെ, നാളുകൾ കഴിഞ്ഞു. ഇങ്ങനെ അനുഗ്രഹീതനായി ഏറെ അറിയപ്പെടുന്നവനായി തോമസ് മേർട്ടൻ എന്ന് പറയുന്ന ആ വിശ്വപുരോഹിതൻ മുന്നോട്ട് പോവുകയാണ്. ഏതാനും നാളുകൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഒരു ചെറിയ നടുവേദന വന്നു. അദ്ദേഹത്തെ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആക്കി അഡ്മിറ്റ് ചെയ്തു. ഹോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം സാധാരണ പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ചട്ടങ്ങളുമായി മുന്നോട്ട് പോകുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ചെറുപ്പക്കാരിയായ ഒരു നേഴ്സ് അദ്ദേഹത്തെ ശുശ്രൂഷിക്കാനായിട്ട് അടുത്ത് ചെല്ലുന്നു. അദ്ദേഹത്തിന് അവളോട് താല്പര്യം തോന്നുന്നു. മോശപ്പെട്ട താല്പര്യങ്ങളൊന്നുമല്ല. അവളോട് അവളുടെ പൂർവ്വകാലത്തെക്കുറിച്ച് ചോദിക്കുകയും അവളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്താൻ, അവളെ മാനസാന്തരത്തിലേക്ക് നയിക്കാനുള്ള ഉപദേശങ്ങളും വിശുദ്ധ ഗ്രന്ഥത്തെ ആസ്പദമാക്കിയുള്ള വചനങ്ങളും സന്ദേശങ്ങളും അവൾക്ക് കൊടുക്കുന്നു. തോമസ് മേർട്ടനെ ഒരുപാട് അവൾക്ക് ഇഷ്ടപ്പെട്ടു. തോമസ് മേർട്ടനാകട്ടെ എന്തെന്നില്ലാത്ത ഒരു പൊസസീവായ ഒരു സ്നേഹം അവളോട് തോന്നുകയും ചെയ്തു.
സഹോദരങ്ങളെ ഓർക്കണം, ഏറെ മനോഹരമായിട്ട് പോയിക്കൊണ്ടിരുന്ന തോമസ് മെർട്ടൻ്റെ ജീവിതത്തിൽ എന്തോ ഒരു കല്ലുകടി അദ്ദേഹത്തിന് അനുഭവപ്പെടുകയാണ്. സത്യത്തിൽ അദ്ദേഹം പാപം ചെയ്തിട്ടില്ല, മോശപ്പെട്ടത് ആ പെൺകുട്ടിയെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. എന്നാലും ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുന്ന ദിവസമായപ്പോൾ എന്തെന്നില്ലാത്ത ഒരു മാനസിക വിഷമം, നടുവേദന മാറി, പക്ഷെ എന്തെന്നില്ലാത്തൊരു ഹൃദയഭാരവും ഹൃദയവേദനയും. അദ്ദേഹം തൻ്റെ ആശ്രമത്തിൽ മടങ്ങി വന്നു. ഗെറ്റ്സെമൻ ആശ്രമത്തിലേക്ക് മടങ്ങിയെത്തി. മടങ്ങിയെത്തിയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ചട്ടങ്ങളിൽ, ടൈം ടേബിളിൽ എന്തെന്നില്ലാത്തൊരു മാറ്റം വന്നു. മാറ്റം എങ്ങനെയാണ്? എല്ലാവരും കൂടി പൊതുവായ ഭക്ഷണത്തിന് പോകുമ്പോൾ അദ്ദേഹം ഓടിപ്പോയി ടെലഫോൺ വിളിക്കാനായി ആ പെൺകുട്ടിക്ക്. മോശപ്പെട്ടത്, വീണ്ടും ഞാൻ പറയുന്നു, മോശപ്പെട്ടത് ഒന്നും സംസാരിച്ചിട്ടില്ല, നെഗറ്റീവായ കാര്യങ്ങളൊന്നുമില്ല. എങ്കിലും അവളോടൊന്ന് സംസാരിക്കണം, അവളുടെ ശബ്ദമൊന്ന് കേൾക്കണം, അതിനുശേഷം പ്രാർത്ഥിച്ച് കിടന്നുറങ്ങണം. ഇതാണ് ഈ ഈ അനുഗ്രഹീതനായ പുരോഹിതൻ്റെ മനസ്സിലെ ചിന്ത. സഹോദരങ്ങളെ, ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ പറ്റിയ അബദ്ധം എന്തെന്ന് വെച്ചാൽ മേർട്ടൻ്റെ ടൈം ടേബിൾ മുഴുവൻ മാറുകയാണ്. ഒമ്പതരയ്ക്ക് കിടന്നുകൊണ്ടിരുന്ന ആള് പന്ത്രണ്ട് മണിയായിട്ടും ഉറങ്ങുന്നില്ല, പ്രഭാതത്തിൽ എഴുന്നേക്കാൻ പറ്റുന്നില്ല, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, ഗ്രന്ഥങ്ങൾ ഇറക്കാൻ കഴിയുന്നില്ല. ഇങ്ങനെ ആകെ വിഷമിച്ച് ആത്മീയ ജീവിതം താളം തെറ്റി മുന്നോട്ട് പോവുകയാണ്. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, പ്രത്യേകിച്ചും ആത്മീയ ശുശ്രൂഷയിൽ വ്യാപരിക്കുന്നവർ വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടതാണ്. പാപത്തിന് എപ്പോഴും കറുത്ത നിറമാകണമെന്ന് നിർബന്ധമില്ല. ചിലപ്പോഴെങ്കിലും വളരെ വെളുത്ത നിറത്തിൽ അത് നിങ്ങൾ നേരിടാൻ വന്നേക്കാം. നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത വിധത്തിൽ ഒരുപക്ഷേ സ്നേഹത്തിൻ്റെയും കരുണയുടെയും ഭാവത്തിൽ പോലും അത് നമ്മളിലേക്ക് കടന്നു വന്നേക്കാം. തോമസ് മേർട്ടനോട് ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ ആ പെൺകുട്ടി ഫോൺ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാ എൻ്റെ മാരേജ് ഫിക്സ് ചെയ്തു, എൻ്റെ വിവാഹം നിശ്ചയിച്ചു, അങ്ങ് വന്ന് ഇത് ബ്ലെസ് ചെയ്യണം, ആശീർവദിക്കണം. മേർട്ടന് വലിയ വിഷമമായി. എങ്കിലും സഹോദരി വിളിച്ചതല്ലേ, അതുകൊണ്ട് അവിടെ ചെന്നു. പള്ളിയിൽ ചെന്ന് വിവാഹം ആശീർവദിക്കാനായിട്ട് നിൽക്കുകയാണ്. വിവാഹ ആശീർവാദം കഴിഞ്ഞ് വളരെ പെട്ടെന്ന് ആ ജീവിത പങ്കാളിയെ കണ്ട് ഒന്ന് വിഷ് ചെയ്യാൻ പോലും തയ്യാറാകാതെ പെട്ടെന്ന് മടങ്ങാനായിട്ട് അദ്ദേഹം ഒരുങ്ങുകയാണ്. കാരണം ഉള്ളിൽ ആ ഒരു ഹൃദയവേദനയും ഒരു ഹൃദയഭാരവും ഉള്ളതുകൊണ്ട്. സഹോദരങ്ങളെ, പെട്ടെന്ന് തന്നെ ഈ പെൺകുട്ടി ഓടി വന്ന് മേട്ടനോട് പറഞ്ഞു, അല്ലയോ, അങ്ങ് ഉണ്ടായതുകൊണ്ടാണ് സത്യത്തിൽ താളം തെറ്റി എല്ലാ കാലത്തേക്കുമായി നശിക്കപ്പെടാൻ സാധ്യതയുണ്ടായിരുന്ന എൻ്റെ ജീവിതത്തെ വീണ്ടെടുത്തത് അങ്ങാണ്. അതുകൊണ്ട് അങ്ങയോടുള്ള കടപ്പാട് എനിക്ക് പറഞ്ഞാൽ തീരില്ല എന്ന് പറഞ്ഞ് ആശ്ലേഷിക്കുകയാണ്. ഇത് കഴിഞ്ഞ് മേർട്ടൻ മടങ്ങിപ്പോകുമ്പോൾ മേർട്ടൻ തൻ്റെ ഉള്ളിൽ തൻ ഉള്ളിൽ തന്നോട് തന്നെ പറയുകയാണ്, സത്യത്തിൽ ആ പെൺകുട്ടിയുടെ താളം തെറ്റിയത് അവൾക്ക് വീണ്ടെടുക്കാൻ പറ്റി. അവൾ വീണ്ടെടുത്തപ്പോൾ നഷ്ടമായത് എൻ്റെ താളമാണ്, എൻ്റെ താളം തെറ്റി. അദ്ദേഹം വീട്ടിൽ ചെന്നു, അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ ചെന്നു. രാത്രി പന്ത്രണ്ട് മണിയായിട്ടും ലൈറ്റ് ഓഫാക്കുന്നില്ല, കിടന്നുറങ്ങുന്നില്ല.
സഹോദരങ്ങളെ, മേട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. മേട്ടൻ ആകപ്പാടെ വിഷമം, ദൈവവുമായുള്ള ബന്ധം തെറ്റിപ്പോയോ, എനിക്ക് എവിടെയാണ് കാല് ഇടറിപ്പോയത് എന്ന് ഓർത്തുകൊണ്ട് മേട്ടൻ ആകെ വിഷമിക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഒരു മറ്റൊരു മുറിയിൽ, ആശ്രമത്തിലെ വേറൊരു മുറിയിൽ ലൈറ്റ് കണ്ടു. ഒരു ചെറുപ്പക്കാരനായ വൈദികൻ്റെ, ഒരു സന്യാസ വൈദികൻ്റെ മുറിയാണ്. ആ മുറിയിലേക്ക് ചെന്നു. മുറിയിലേക്ക് ചെന്ന് വാതിൽക്ക മുട്ടി, വാതിൽ തുറന്നു. ചെറുപ്പക്കാരൻ വന്ന് ചോദിച്ചു, ഓ, ഇതെന്താണ്, മേട്ടനാണോ വന്നിരിക്കുന്നത്? തോമസ് മേട്ടനാണോ വന്നിരിക്കുന്നത്? കാരണം അത്ഭുത ജീവിയായിട്ടാണ് അദ്ദേഹത്തെ കാണുന്നത്. കാരണം ലോകം മുഴുവൻ അറിയപ്പെടുന്ന വ്യക്തിയാണ് അദ്ദേഹം. ഒരു മിസ്റ്റിക്കാണ്, ശ്രദ്ധേയനായ എഴുത്തുകാരനാണ്. ഓ, അങ്ങ് എൻ്റെ മുറിയിലേക്ക് വരികയാണോ എന്ന് ചോദിച്ചു. സഹോദരങ്ങളെ, നോക്കുമ്പോൾ ചെറുപ്പക്കാരനായ വൈദികൻ തോമസ് മേട്ടൻ എഴുതിയ പുസ്തകം വായിച്ച് കർത്താവിന് ആരാധനകൾ അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. മേട്ടൻ പറഞ്ഞു, എനിക്കൊന്ന് കുമ്പസാരിക്കണം, എനിക്കൊന്ന് കുമ്പസാരിക്കണം. ഓ, അങ്ങയെ കുമ്പസാരിപ്പിക്കാനോ? എന്തായിരുന്നാലും മുട്ടുകുത്താൻ പറഞ്ഞു. വിഷയങ്ങൾ സംസാരിച്ചു, കൺഫെഷൻ കഴിഞ്ഞു. ഏതാനും സമയം സംസാരം തുടങ്ങി. സംസാരിച്ചപ്പോൾ തോമസ് മേട്ടൻ പറഞ്ഞു, എൻ്റെ താളം തെറ്റി, എനിക്കെവിടെയാണ് താളം തെറ്റിയതെന്ന് അറിയില്ല, എനിക്കിപ്പോൾ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, എഴുതാനായിട്ട് പറ്റുന്നില്ല. ചെറുപ്പക്കാരനായ ആ സന്യാസ സഹോദരൻ ഇങ്ങനെ പറഞ്ഞു, അല്ലയോ തോമസ് മേട്ടൻ, അങ്ങയെ കണ്ടാണ് ഞങ്ങൾ പ്രാർത്ഥിച്ച് വളർന്നത്. അങ്ങ് എഴുതുന്നത് പോലെയാണ്, എഴുതിയ വാക്കുകൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഉരുവിട്ടാണ് ഞങ്ങൾ ദൈവത്തെ ആരാധിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങ് ആരാണെന്നും അങ്ങയെ ദൈവം എങ്ങനെ ഇത്രത്തോളം ഉയർത്തി വഴി നടത്തി എന്നുള്ള പൂർവ്വ കാര്യങ്ങൾ അങ്ങ് മറന്ന് കളയുന്നത് കൊണ്ടല്ലേ അങ്ങയുടെ ജീവിതത്തിൻ്റെ താളം തെറ്റുന്നത്. സഹോദരങ്ങളെ, സത്യത്തിൽ ആ ചെറുപ്പക്കാരനായ വൈദികൻ സ്നേഹപൂർവം അദ്ദേഹത്തിൻ്റെ പഴയകാല ജീവിതത്തിൽ അദ്ദേഹം ഇന്നോളം എത്തിയ മുള്ളുകളിലൂടെ നടന്ന് ഈ മനോഹരമായ വീഥിയിലേക്ക് പ്രവേശിച്ച കഥകൾ ഓർമ്മിപ്പിച്ചു കൊടുത്തപ്പോഴാണ് നഷ്ടപ്പെടാൻ ഇടയുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ വീണ്ടെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത്. തോമസ് മെർട്ടൺ അനുഗ്രഹീതനായി മാറുന്നത്. ആത്മീയ ജീവിതത്തിൽ പോലും ചെങ്കടൽ പിന്നിട്ട പലരും യോർദാൻ്റെ താഴ്വരയിൽ മുങ്ങി മരിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ നമ്മൾ ഓർക്കണം. ഏറ്റവും വലിയ തീരുമാനങ്ങളെടുത്ത് കർത്താവിൻ്റെ പിന്നാലെ പോകുന്നവർ പോലും ഒരു പക്ഷേ വലിയ കടലിലാകണമെന്നില്ല നമ്മൾ മുങ്ങിച്ചാവുന്നത്. പക്ഷേ വളരെ ചെറിയ തോടുകളിൽ നമ്മളെ കാത്തിരിക്കുന്നുണ്ട് അപകടം. തിന്മയുടെ ദൂതന്മാർ അവിടെ വീഴ്ത്താൻ കാത്തിരിക്കുന്നുണ്ട് എന്ന് നമ്മൾ ഓർക്കണം. അപ്പോൾ ഭൗതിക മേഖലയിൽ നമ്മൾ വീഴാം, ആത്മീയ മേഖലയിൽ വീഴാം. ഇനി സന്യാസ പൗരോഹിത്യ ജീവിതത്തിൽ സമർപ്പിക്കപ്പെട്ടിരിക്കുന്നവർക്കും വീഴ്ചകൾ പറ്റാം. അടുത്തയിടെ ഒരു സിസ്റ്റർ പറഞ്ഞ വാക്കുകൾ ഞാൻ ഓർക്കുന്നു. അവർ പറയുകയാണ്, സത്യത്തിൽ എന്തുമാത്രം റാഡിക്കലായൊരു സമർപ്പണമാണ് ഞാൻ നടത്തിയത്.
എൻ്റെ വീട്ടിലെ ഏക മകളായിരുന്നു ഞാൻ. വലിയൊരു ഭൂ ഉടമയുടെ ഏകപ്പെട്ട മകളായിരുന്നു ഞാൻ. ഞാൻ സഭയിൽ കൂടിയപ്പോൾ പത്രമാസികകൾ എന്നെക്കുറിച്ച് കുറിച്ച് എഴുതി. കാരണം എൻ്റെ സമർപ്പണം അത്രയും വലുതായിട്ട് പൊതുവായ സെക്കുലർ ലോകത്തിന് പോലും അനുഭവപ്പെട്ടു. ഇന്ന് ഞാൻ തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെയായെന്ന്. എന്നിട്ട് അവർ പറയുകയാണ്, സുപ്പീരിയറുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു കൊച്ചു വഴക്കാണ് സന്യാസ സമൂഹത്തിൽ നിന്നും പിന്തിരിഞ്ഞു പോകാൻ എന്നെ പ്രേരിപ്പിക്കുന്നത് എന്ന്. എന്തായിരുന്നാലും ആ സിസ്റ്റർ തുടർന്നും ഇന്നും സന്യാസ സമൂഹത്തിൽ തുടരുന്നുണ്ട്. എങ്കിലും സഹോദരങ്ങളെ, ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണ് മുള്ളുകളിലൂടെ നടന്നുപോയി മഹാസമർപ്പണം നടത്തിയ ഒരു വ്യക്തി ഒരു സുപ്പീരിയറുമായി ബന്ധപ്പെട്ട ബന്ധത്തിൽ ഒരു ചെറിയ കുറവ് വരുമ്പോൾ, ഒരു ചെറിയ വീഴ്ച വരുമ്പോൾ ജീവിതത്തിൻ്റെ മുഴുവൻ താളം തെറ്റിപ്പോകുന്നത്? ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മൾ പഴയ കാലത്തെക്കുറിച്ച് ഓർക്കുന്നില്ല. നമ്മൾ നടത്തിയ കാൽവെപ്പുകളെ നമ്മൾ മറന്നുപോകുന്നു. നമ്മൾ നിർണായകമായി ദൈവത്തിനു വേണ്ടി ജീവിക്കാൻ വേണ്ടി എടുത്ത തീരുമാനങ്ങളെ നമ്മൾ മറന്നുപോകുന്നു. നമ്മുടെ ആദ്യ സ്നേഹം നമ്മൾ കൈവിട്ടു പോകുന്നു. ആദ്യമായി ദൈവവുമായി ഐക്യപ്പെട്ട് നമ്മൾ ഇറങ്ങിത്തിരിച്ച വഴികളെ നമ്മൾ മറന്നുപോകുന്നു. അതുകൊണ്ട് കഷ്ടതയിലല്ല നമ്മൾ വീണു പോകുന്നത്, സമൃദ്ധിയിലാണ്. അതുകൊണ്ട് ദൈവം നയിച്ച വഴി നടത്തിയ കാലങ്ങളെ നമ്മൾ വീണ്ടും ഓർക്കണം. ഒപ്പം നമ്മൾ ഓർക്കേണ്ടതാണ്, നമ്മുടെ വിശ്വാസത്തിൽ കുറവുകൾ ഉണ്ടെങ്കിൽ നമ്മൾ അത് പരിഹരിച്ച് കർത്താവിൻ്റെ പിന്നാലെ ഏറെ സ്നേഹത്തോടെ മുന്നോട്ട് പോകാൻ ചേർന്ന് കർത്താവിനോടൊപ്പം ഇരിക്കുകയും വേണം.